തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖറിൻ്റെ തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിനെതിരായ പരാതി പരിശോധിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചു. കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡിനാണ് കമ്മീഷൻ നിർദ്ദേശം നൽകിയത്. തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ രാജീവ് വസ്തുതകൾ മറച്ചുവെച്ചെന്നും തെറ്റായ വിവരങ്ങൾ ലഭിച്ചെന്നും പരാതി ലഭിച്ചതിനെ തുടർന്നാണ് നടപടി. 2021 2022-ൽ 680 രൂപയും 2022-23-ൽ 5,59,200 രൂപയുമാണ് നികുതി ബാധകമായ വരുമാനമായി രാജീവ് ചന്ദ്രശേഖർ കാണിച്ചിരിക്കുന്നത്. ഇതിനെതിരെ സുപ്രീം കോടതി അഭിഭാഷകയും കോൺഗ്രസ് പ്രവർത്തകയുമായ ആവണി ബൻസൽ ആണ് തെരഞ്ഞെടുപ്പ് ഓഫീസറായ തിരുവനന്തപുരം ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയത്. ജനപ്രാതിനിധ്യ നിയമത്തിൻ്റെ ലംഘനമായതിനാൽ രാജീവിൻ്റെ പത്രിക തള്ളണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ രാജീവിൻ്റെ പത്രിക സ്വീകരിച്ചു. 2018-ൽ രാജ്യസഭാ സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോഴും രാജീവ് ചന്ദ്രശേഖർ യഥാർത്ഥ സ്വത്ത് വിവരം മറച്ചുവെച്ചതായി പരാതിയിലുണ്ട്. ഇത് സംബന്ധിച്ച് ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. 2018-ലെ പരാതി കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡിന് അയച്ചതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരുന്നെങ്കിലും തുടർന്ന് എന്തെങ്കിലും നടപടി ഉണ്ടായതായി അറിയില്ലെന്ന് ആവണി പറഞ്ഞു. 14.40 കോടിയുടെ സ്ഥാവര ജംഗമ വസ്തുക്കളിൽ രാജീവ് താമസിക്കുന്ന ബംഗളൂരുവിലെ സ്വന്തം പേരിലുള്ള വീട് കാണിച്ചിട്ടില്ല. ഏറ്റവും സമ്പന്നനായ രാജ്യസഭാ അംഗമാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന വിവരം പുറത്തു വന്നിരിക്കുന്നുവെന്നും അദ്ദേഹം തൻ്റെ സമ്പത്ത് മറച്ചു വെച്ചുവെന്നും പരാതിക്കാരി പറയുന്നു. ഇതോടുകൂടി തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറിന് തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ രാജീവ് ചന്ദ്രശേഖർ വളരെ വളരെ മുന്നിലാകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. CPM-നോടും കോൺഗ്രസിനോടും ഒപ്പം കിടപിടിക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രചരണം. അദ്ദേഹത്തിൻ്റെ പ്രചരണം ഇതിനകം തന്നെ ചർച്ചാ വിഷയം ആയിക്കഴിഞ്ഞു. പണമൊഴുക്കിക്കൊണ്ടുള്ള പ്രചരണം. ഏഷ്യാനെറ്റിൻ്റെ ഉടമസ്ഥൻ എന്ന നിലയിൽ ഏഷ്യാനെറ്റിൻ്റെ മുഴുവൻ പിന്തുണയും രാജീവ് ചന്ദ്രശേഖറിന് ഉണ്ട്. മലയാളത്തിലെ പ്രമുഖ ചാനലാണല്ലോ ഏഷ്യാനെറ്റ്. അതിൻ്റെ മുഴുവൻ പിന്തുണയും രാജീവ് ചന്ദ്രശേഖറിനുണ്ട്. അത് മാത്രമല്ല, പണമൊഴുക്കിക്കൊണ്ട് പലരെയും BJPയിലേക്ക് ആകർഷിക്കാനും രാജീവ് ചന്ദ്രശേഖറിന് കഴിയുന്നുണ്ട്. BJP പ്രവർത്തകർ സ്ക്വാഡ് വർക്കിനിറങ്ങുമ്പോൾ മുമ്പത്തെ രീതിയിലല്ല സ്ക്വാഡ് വർക്ക്. ആൾക്കൂട്ടം തന്നെയാണ് BJP, ആൾക്കൂട്ടത്തെ തന്നെയാണ് BJP squad വർക്കിന് ഇറക്കുന്നത്. ഒരുപാട് ഒരുപാട് ആളുകൾ BJPക്ക് പിന്നിലുണ്ട്. ഇതിനെല്ലാം പിന്നിൽ ഒഴുക്കുന്നത് രാജീവ് ചന്ദ്രശേഖറിൻ്റെ പണമാണെന്ന ആരോപണം ഇപ്പോഴും നിലവിലുണ്ട്. ആരോപണം ഉയർന്നു വന്നു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് രാജീവ് ചന്ദ്രശേഖറിനെതിരെ കടുത്ത നടപടിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോയിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ നികുതി വെട്ടിച്ചു എന്ന ശക്തമായ ആരോപണമാണ് പരാതിക്കാരി ഉന്നയിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതേക്കുറിച്ച് അന്വേഷിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരിക്കുന്നു.